Hi students, once again welcome back to Regional Learning Channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വരുന്ന Plus Two Economics പരീക്ഷയിൽ നൂറ് ശതമാനം ചോദിക്കുന്ന ഉറപ്പുള്ള ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് എന്തായാലും വന്നിരിക്കും. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളാണ്. ഇത് മാത്രം പഠിച്ചാൽ തന്നെ ഒരു കുട്ടിക്ക് ഈസി ആയിട്ട് Plus Two Economics പാസ്സാവാം. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഉള്ളതിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തായാലും ചോദിക്കുന്ന ഉറപ്പുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Diagrammatically explain profit maximising condition of a perfect competition. ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ്റെ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. With the help of diagrams, analyse the profit maximisation condition of a firm under perfect competition in a short run. നമ്മുടെ ഹ്രസ്വകാല അല്ലെങ്കിൽ പൂർണ്ണ മത്സര കമ്പോളത്തിൽ ലാഭം പരമാവധിയാക്കാനുള്ള നിബന്ധനകൾ എന്തൊക്കെയെന്നുള്ളത് ചിത്രസഹിതം വിശദീകരിക്കുക. ഇനി ഇങ്ങനെ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചോദിക്കും? ഈ പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ ഏതെല്ലാം, അതേപോലെ തന്നെ ഹ്രസ്വകാല പൂർണ്ണ മത്സര കമ്പോളത്തിൽ ലാഭം പരമാവധിയാക്കാനുള്ള നിബന്ധനകൾ എന്താണെന്നുള്ളത് വിശദീകരിക്കാൻ വേണ്ടി ചോദിക്കും. അതായത് what are the features of profit competition, explain the conditions required for profit maximisation of a perfectly competitive firm in short run. ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പൂർണ്ണ മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകളുടെ ഫീച്ചേഴ്സ് അത് ഓരോന്ന് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കണം. Then അതേപോലെ തന്നെ ഈ ഹ്രസ്വകാലത്തിൽ പൂർണ്ണ കമ്പോളത്തിൽ ലാഭം പരമാവധിയാക്കാനുള്ള നിബന്ധനകൾ എന്തൊക്കെയെന്നുള്ളതും വിശദമായിട്ട് അവിടെ എഴുതി വെക്കണം. Then മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് explain the method of measuring national income. ദേശീയ വരുമാനം അളക്കുന്നതിനുള്ള രീതികൾ ഏതൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ ഈ ദേശീയ വരുമാനം അതേപോലെ തന്നെ ജി ഡി പിയും രണ്ടും സെയിം ആണ്. ചിലപ്പോൾ ദേശീയ വരുമാനം മാത്രം ചോദിക്കുമ്പോൾ ജി ഡി പി എന്തേ ചോദിച്ചില്ല എന്ന് വിചാരിക്കേണ്ട, രണ്ടും സെയിം ആണ്. രണ്ട് വന്നു കഴിഞ്ഞാലും ഒരേ ആൻസറാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നമുക്ക് ശ്രദ്ധിക്കാം. What you mean by G D P? Explain the two methods of calculating G D P. G D P എന്നാൽ എന്താണ്, അല്ലെങ്കിൽ ജി ഡി പി എന്താണെന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്യണം. Then G D P കണക്കാക്കുന്നതിനുള്ള ഏതെങ്കിലും രണ്ട് രീതികൾ വിശദീകരിക്കണം. ഈ ഒരു ക്വസ്റ്റ്യനും ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇനി തേർഡ് ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കുന്ന ഉറപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain consumers equilibrium and properties of a indifference curve. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. Mention the properties of a indifference curve, diagrammatically explain the optimal choice of consumer. അപ്പോൾ രണ്ട് മാർക്കിന് അതിലെന്ത് ചോദിക്കും? ഇൻഡിഫറൻസ് കർവിൻ്റെ സവിശേഷത എഴുതാൻ വേണ്ടി ചോദിക്കും. Then പിന്നെ ഒരു ആറ് മാർക്കിന് ഗ്രാഫിൻ്റെ സഹായത്തോടു കൂടി ഉപഭോക്താവിൻ്റെ ആനുകൂല്യം, അതായത് ഒപ്റ്റിമൽ, അതിൻ്റെ തെരഞ്ഞെടുപ്പ് വിശദമാക്കാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ ഇതും ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. Then പിന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ആർ ബി I ആയിട്ട് ബന്ധപ്പെട്ട റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെ ഫംഗ്ഷൻസ് എന്തായാലും ചോദിക്കും. അതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. Explain the monetary policy and its instruments and functions of R B I. അതായത് മോണിറ്ററി പോളിസി എക്സ്പ്ലെയിൻ ചെയ്യാനും അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് ഏതൊക്കെയെന്നുള്ളത് വിവരിക്കാനും അതേപോലെ തന്നെ ആർ ബി ഐയുടെ ഫംഗ്ഷൻസ് വിവരിക്കാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് വരും. അപ്പോൾ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കിയാലോ.
അതായത് പണത്തിൻ്റെ പ്രധാനമായിട്ട് നാല് വിവിധ അളവുകളുണ്ട് ആർ ബി ഐ കണക്കാക്കുന്നത്. അതിൽ ഇന്ത്യയിലെ പണപ്രദാനത്തിൻ്റെ നാല് അളവുകൾ വ്യക്തമാക്കുക, അതേപോലെ തന്നെ narrow money then broad money ഇവ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും ഒരു ചോദ്യം വരും. അപ്പോൾ ഒരു ആർ ബി ഐൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും പഠിച്ചു വെച്ചോളൂ. ഇനി പ്രധാനമായിട്ട് രണ്ട് പ്രോബ്ലം ആട്ടോ നമുക്ക് വരിക. ഒന്ന് കോസ്റ്റും കാണാനും മറ്റൊന്ന് ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാനുമാണ്.
അപ്പോൾ കോസ്റ്റായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം.
അതായത് ശരാശരി ചെലവ് എ എഫ് സി, അതേപോലെ തന്നെ എ വി സി, അത് വിശദമാക്കാൻ വേണ്ടി ഒരു ചോദ്യം വരും. Then അതേപോലെ തന്നെ
T V C and A V C.
ഇതിലെന്ത് ചെയ്യാണ്, ഹർഷകാല സീമന്ത ചെലവ് എന്നിവ പട്ടികയിൽ നിന്നും കണ്ടെത്താൻ വേണ്ടിയിട്ടും ഒരു ചോദ്യം വരും. അപ്പോൾ പട്ടിക തന്നിട്ട് അതിന് കണ്ടെത്താൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ എ എഫ് സിയും എ വി സിയും വിശദമാക്കാനും ഒരു ചോദ്യം വരും. പിന്നെ നമ്മുടെ പിന്നെ ബഡ്ജറ്റ് ലൈനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു ഡയഗ്രാം തരും. അപ്പോൾ ആ ഡയഗ്രാം നിങ്ങളോട് നിരീക്ഷിച്ചിട്ട് അതിന് എന്ത് ചെയ്യണം, ബഡ്ജറ്റ് രേഖന്റെ സമവാക്യം അതിൻ്റെ ഇക്വേഷൻ എഴുതാൻ വേണ്ടി ചോദിക്കും ഒരു മാർക്കിന്. Then അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ബഡ്ജറ്റ് രേഖ മുകളിൽ നിന്ന് താഴോട്ട് ചെരിഞ്ഞിരിക്കുന്നത് എന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി രണ്ട് മാർക്കിന് വരും. പിന്നെ ഉപഭോക്താവിൻ്റെ അനുകൂലാത്മക തെരഞ്ഞെടുപ്പ് ഡയഗ്രാമിൻ്റെ സഹായത്തോട് വിശദീകരിക്കാൻ വേണ്ടി, അതായത് describe optimal choice of consumers with the help of diagram, അതൊരു അഞ്ചും. അപ്പോൾ ഒന്ന് രണ്ട് അഞ്ച്, അപ്പോൾ അങ്ങനെ എട്ട് മാർക്കിന് നമുക്ക് ബഡ്ജറ്റ് ലൈന് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ ഒരു ആറ് ഒരു മേഖലകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചേക്കുക. ഇത് മാത്രം മതി നിങ്ങൾ Plus Two Economics പാസ്സാവാൻ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.